പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ലഹരി ഉപയോഗത്തിനും വ്യാപനത്തിനുമെതിരെ നടപടികൾ കർശനമാക്കി നിലമ്പൂർ പോലീസ്. പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിൽ പോലീസ് പരിശോധന നടത്തി. ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന.
ബംഗ്ലാവ് കുന്നിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് മാഫിയയുടെ പ്രവർത്തനം ശക്തമാകുന്നതായും പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും സമീപവാസികൾക്ക് പരാതിയുണ്ടായിരുന്നു. ചോദ്യം ചെയ്താൽ അത് മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയും വാദി പ്രതിയാവുകയും ചെയ്യുന്ന അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു. ഈ സാഹചര്യത്തിൽ പ്രദേശവാസികൾ ഡിവിഷൻ കൗൺസിലർമാരോട് പരാതിപ്പെടുകയും ഇവർ ഇടപെട്ട് പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു.
CI സാറുമായി ഞങ്ങൾ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സപ്പോർട്ട് കൂടിയിട്ടുള്ള ഒരു പെട്രോളിംഗ് തന്നെയാണ് ഇന്ന് നടത്തിയത്. അതിലുപരി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ഈ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് പ്രായപൂർത്തിയാകാത്ത ആളുകൾ പോലും ഇതിലേക്ക് പല യൂണിഫോം ഡ്രസ്സ് അഴിച്ചു വെച്ച്, പുറത്തഴിച്ചു വെച്ച് സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ ഇതിൻ്റെ അകത്തേക്ക് കയറി പല അനാശ്വാസ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ ഇവിടെ നിൽക്കുന്നുണ്ട്. അതിതുപോലെ ഈ ലക്ഷം വീട് കോളനിയിൽ നിന്ന് വരുന്ന ജനങ്ങളും അതുപോലെ നമ്മൾ ചന്തക്കുന്ന് പരിസരത്തെ ആളുകളുടെയൊക്കെ ഒരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ നിരന്തരമായി അവരുടെ പരാതിയുണ്ട്. അപ്പോൾ അത് തടയുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോലീസിൻ്റെ സഹായം ചോദിച്ചിട്ടുണ്ട്. CI sir സഹായം, പോലീസുമായി നിലമ്പൂർ സ്റ്റേഷനിലെ സഹായം ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പരിപൂർണമായും അത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ജനങ്ങളെ കൂട്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇനി നാളെ മുതൽ ഇവിടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ ടൂറിസം മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും പല നല്ല ഇടപെടൽ ഈ ഭാഗത്തുനിന്ന്, പോലീസിന്റെ ഭാഗത്തുനിന്ന് കിട്ടുമെന്നുള്ള അറിയിപ്പ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് ലഹരിയുടെ അമിത ഉപയോഗം കാരണമുണ്ടാകുന്ന ദുരന്ത വാർത്തകൾ ദിനംപ്രതി പുറത്തുവരുന്ന സാഹചര്യത്തിൽ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ശക്തമായ നടപടികൾ തുടർന്നു വരികയാണ്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് നിലമ്പൂർ CI Sunil പുളിക്കലിന്റെ നേതൃത്വത്തിൽ പോലീസും ശക്തമായ നടപടി ആരംഭിച്ചത്.
ലഹരിക്കെതിരെ പോലീസുമായി സഹകരിച്ചൊരു ജനകീയ പ്രതിരോധം തീർക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ ബംഗ്ലാവുകുന്നിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ വെച്ചിട്ട് ധാരാളം പേര് ഈ ലഹരിയുടെ ഉപയോഗത്തിനും മറ്റ് പല കാര്യങ്ങൾക്കുമായി എത്തുന്നുണ്ട് എന്നുള്ള വിവരം നമുക്ക് മുമ്പേ കിട്ടിയതായിരുന്നു. അപ്പോൾ ഇതിൽ ഇവിടുത്തെ ചുറ്റുപാടുമുള്ള ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തികൾ ഇവിടെ അവസാനിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നിലമ്പൂർ പോലീസ് ഇപ്പോൾ ഇത്തരം ഒരു ഉദ്യമത്തിന് ഇറങ്ങിയിട്ടുള്ളത്.
തീർച്ചയായും നിരന്തരമായ പോലീസ് പെട്രോളിങ് ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നതാണ്. ഇത്തരം പ്രവർത്തികൾക്കായി വരുന്ന ആളുകളെ പോലീസ് വ്യക്തമായി ചോദ്യം ചെയ്ത് അവരുടെ രക്ഷിതാക്കളെ വിവരം അറിയിച്ച് നല്ല ഈ ഒരു പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വരുന്നവർക്ക് ഏറ്റവും സുന്ദരമായി ഈ പ്രദേശത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കാനുള്ള ഒരു വഴിയൊരുക്കുക എന്നുള്ളത് കൂടി പോലീസിന്റെ ഒരു ഉദ്ദേശമാണ്.
ഡിവിഷൻ കൌൺസിലർമാരുടെ സാന്നിധ്യത്തിലാണ് ബംഗ്ലാവ് കുന്ന് പരിസര പ്രദേശങ്ങളിൽ പരിശോധന നടത്തിയത്. നിലമ്പൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്രത്യേകിച്ച് ടൂറിസം കേന്ദ്രങ്ങളിലുള്ള ഇത്തരം സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ വരും ദിവസങ്ങളിലും തുടരുമെന്നും സുനിൽ പുളിക്കൽ അറിയിച്ചു. News bureau, Nilambur.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.